അവളാണോടി നിന്നെ അടിച്ചേ? അലി കണ്ട പെൺപിള്ളേരെ മൊത്തം ചൂണ്ടിക്കാണിച്ച് ആരാണ് ചിന്നുവിനെ അടിച്ചത് എന്ന് അന്വേഷിക്കുന്ന തിരക്കിലാണ്. ആരെ പറയും എന്നറിയാതെ ചിന്നുവും ദിലുവും പരസ്പരം മുഖാമുഖം നോക്കി. പെട്ടെന്ന് ചിന്നുവിന്റെ കണ്ണിൽ ഒരു പെൺകുട്ടിയെ തടഞ്ഞു. ആകെ കലിപ്പിൽ ഒരു ടേബിളിൽ ഇരിക്കുകയാണ്. ആൾക്ക് ഓപ്പോസിറ്റ് ഒരു ബോയ് ഇരിക്കുന്നുണ്ട്. ആളോടെന്തോ ദേഷ്യത്തോടെ സംസാരിക്കുകയാണ് ആ പെണ്ണ്. ആ ദേഷ്യത്തിലേക്ക് അലിക്കാനെ പറഞ്ഞയച്ചാ ഓൻക്ക് കണക്കിന് കിട്ടും എന്ന് ഊഹിച്ചെടുത്ത ചിന്നു ദിലുവിനെ നോക്കി ആ പെണ്ണിനെ കാണിച്ചു കൊടുത്തു. ആ ബോയ് ദേഷ്യത്തിലാണേൽ പൊളിക്കും. അപ്പോൾ ഓന്റേന്നും കിട്ടുമല്ലോ കണക്കിന്. ബട്ട് ചെക്കൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഓന്റെ മുഖം കാണാൻ പറ്റുന്നില്ല. എന്തായാലും അലിക്കാനെ ഇപ്പോൾ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ ആ പെൺകുട്ടി കാക്കുവിന്റെ ചെവി തിന്നും എന്നുള്ളത് തീർച്ചയാണ്. ചിന്നുവും ദിലുവും ഒന്ന് മുഖാമുഖം നോക്കി ഊറിച്ചിരിച്ചു. ദാ അലിക്ക, അവളാ എന്നെ അടിച്ചത്. ചിന്നുവും ദിലുവും ഒരേ സൈഡിലേക്ക് കൈ ചൂണ്ടി ഒരുപോലെ പറഞ്ഞത് കേൾക്കെ അലി ആ സൈഡിലേക്ക് നോക്കി. എന്നാ വാ, എന്റെ പെങ്ങളെ തല്ലിയത് എന്തിനാന്ന് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. അലി ചിന്നുവിന്റെ കൈ പിടിച്ചതും അവൾ നൈസായിട്ട് ഊരിയിട്ട് അലിയെ നോക്കി. ഞാൻ വന്നാൽ അവൾ ഇനിയും അടിച്ചാലോ? ഇക്കാക്ക ചെന്ന് ചോദിക്ക്, ഞങ്ങൾ ഇവിടെ നിൽക്കാം. നൈസായിട്ട് അലിയെ കൊലക്ക് കൊടുക്കാൻ പോവുകയാണ് ചിന്നുവും ദിലുവും. ചിന്നു പറഞ്ഞതിന് ഒന്ന് മൂളിയിട്ട് നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് അലി ആ പെൺകുട്ടിക്കടുത്തേക്ക് ചെന്ന് ഒന്നും പറയാതെ കൈവീശി അവളുടെ മോന്ത കിടന്നങ്ങ് കൊടുത്തു. ഔ, ഇത്രക്ക് ആത്മാർത്ഥത വേണ്ടായിരുന്നു അല്ലേ? ഇനിയിപ്പോൾ കിട്ടുന്നതൊക്കെ ഓൻ ഒറ്റയ്ക്ക് വാങ്ങിച്ചു കൂട്ടിക്കോട്ടെ. പന്ന മോളെ, എന്റെ പെങ്ങളെ തല്ലാൻ മാത്രം നീ ഏതാടി? ഹേ, എന്തും ഞാൻ സഹിക്കും. എന്റെ പെങ്ങന്മാരെ തൊട്ട് കളിച്ചാലുണ്ടല്ലോ പിന്നെ നീയൊന്നും നേരെ ചൊവ്വ എഴുന്നേറ്റ് നടക്കില്ല. പറഞ്ഞില്ലെന്ന് വേണ്ട. ആദ്യം ആക്ഷൻ പിന്നെ ഡയലോഗ്, അതാണ് അലിയുടെ പോളിസി. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിക്കിട്ട് ഒന്ന് പൊട്ടിച്ച ശേഷം ഡയലോഗ് കാച്ചുവാണ് അലി. ഓൾറെഡി ദേഷ്യത്തിലിരുന്ന ആ പെൺകുട്ടിയുടെ ദേഷ്യം ഹൈ ലെവലിൽ എത്തിച്ചു കൊടുത്തതാണ് അലി. അത്രേ അലി ചെയ്തുള്ളൂ. ആ പെൺകുട്ടി ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റ് അവനെ നോക്കി. അവന്റെ ആ ഡയലോഗും കൂടി കേട്ടതോടെ ആ കുട്ടിക്ക് മനസ്സിലായി ആർക്കോ ഉള്ള തല്ലും ഡയലോഗുമാണ് ആൾ മാറി അവൻ തനിക്ക് തന്നത് എന്ന്. പണ്ട് മുതലേ മേടിച്ചതൊക്കെ തിരിച്ചു കൊടുത്ത് പരിചയമുള്ളതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി മുന്നും പിന്നും നോക്കാതെ തന്റെ മുമ്പിൽ ദേഷ്യത്തോടെ ഡയലോഗടിക്കുന്ന അലിയുടെ മോന്തക്കിട്ടൊന്ന് പൊട്ടിച്ചു. ഇത് ദൂരെ നിന്ന് നോക്കിക്കണ്ട ദിലുവും ചിന്നുവും കവിളിൽ കൈവച്ച് പരസ്പരം നോക്കി. ഹോ, കുഞ്ഞുങ്ങളൊരു നിമിഷം ആ തല്ല് അവർക്ക് കിട്ടുന്നതായി മനസ്സിൽ കണ്ടുപോയി. പക്ഷേ തല്ല് കിട്ടിയിട്ടും ഒന്നും മിണ്ടാതെ ഒരേ നൃത്തം നിൽക്കുന്ന അലിയെ കാണെ ചിന്നുവിനും ദിലുവിനും എന്തോ പോലെ തോന്നി. സ്വതവേ ഇങ്ങനെ പണിയുമ്പോൾ ഓപ്പോസിറ്റുള്ള ആളെ അടുത്ത് നിന്ന് ഒത്തിരി വഴക്കുകൂടുമെന്നല്ലാതെ ഒരു പെണ്ണും അലിക്കാനെ തല്ലുന്നത് അവരിരുവരും കണ്ടിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഒരാൾ തല്ലിയത് കണ്ടിട്ട് അവർക്കെന്തോ ഒരു വിഷമം. അതും തങ്ങൾ കാരണം ഒരാവശ്യമില്ലാണ്ടാണല്ലോ തല്ല് കിട്ടിയെന്നോർത്തപ്പോൾ അവർക്ക് സഹിച്ചില്ല. ആ പെൺകുട്ടിയുടെ തല്ലിൽ മുഖം ഒരു വശത്തേക്ക് തിരിഞ്ഞു പോയപ്പോഴാണ് അലി അവിടെ ഇരിക്കുന്ന ചെക്കന്റെ മുഖം കണ്ടത്.
അതോടെ അലിയുടെ വാ താനേ അടഞ്ഞു. ആ പെൺകുട്ടി കലിപ്പിൽ പലതും പറയുന്നുണ്ട് എങ്കിലും അലി അതൊന്നും ശ്രദ്ധിക്കാതെ അവൾക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ചെക്കനെ നോക്കി ഒന്നാഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. അലിയുടെ നോട്ടം കാണെ ഒരു ഇളിയോടെ നിഷു ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ഇതാണോ ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞത്? അലി ഗൗരവത്തോടെ നിഷുവിനെ നോക്കി. അലി നിഷുവിനോട് സംസാരിക്കുന്നത് കണ്ടതും ആ പെൺകുട്ടി വായിട്ടലക്കുന്നത് നിർത്തി നിഷുവിനെയും അലിയെയും മാറി മാറി നോക്കി. അല്ലാതെ ഒരു ഉളുപ്പില്ലാതെ തന്റെ ചീത്തൊന്നും മൈൻഡ് പോലും വെക്കാത്ത ഇവനെയൊക്കെ ചീത്ത വിളിച്ചിട്ട് എന്ത് പ്രയോജനം? ആ അത് പിന്നെ ഡ്യൂട്ടിയൊക്കെ ഞാൻ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തീർത്തു. നിഷു അലിയെ നോക്കി വൃത്തിക്കിളിച്ചു. ആണോടാ കുഞ്ഞെ? പോലീസുകാരുടെ വർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റുന്നതല്ലല്ലോ. നിന്നെപ്പോലുള്ള മൊയന്തുക്കൾക്ക് അതൊന്നും അറിയില്ലല്ലേ? രാവിലെ നിഷു അലിക്കിട്ട് വെച്ചത് അതേപടി തിരിച്ചു കൊട്ടുവാണ് അലി. നിഷു ആണെ സൈക്കിളിൽ നിന്ന് വീണ ഇലയും. അലി തിരിച്ചു വരുന്നത് കാണാത്തോണ്ട് ദിലുവും ചിന്നുവും അവർക്കടുത്തേക്ക് വന്നു. അലിക്കാ. മിണ്ടരുത് രണ്ടും. ഇവളാണോടി നിന്നെ അടിച്ചേ? ഹേ, ഇവളുടെ കയ്യിൽ നിന്നൊന്ന് കിട്ടിയപ്പോയാ മനസ്സിലായി നിങ്ങൾ രണ്ടും കൂടി എനിക്കിട്ട് പണിതതാണ് എന്ന്. ഇനി ഇങ്ങ് വാ അലിക്ക എന്ന് വിളിച്ചോണ്ട്. ഞാനിനി നിങ്ങളോട് മിണ്ടുന്ന പ്രശ്നമില്ല. മുഖം വീർപ്പിച്ചു അലി തിരിഞ്ഞു നിന്നതും ദിലുവും ചിന്നുവും നിഷുവിനെ നോക്കി. നിഷുക്ക എന്താ ഇവിടെ? ദിലു കണ്ണിടുക്കി നിഷുവിനെയും ആ പെൺകുട്ടിയെയും നോക്കി. ഒരു കേസ് അന്വേഷിക്കാൻ വന്നതാടാ. കേസോ? അതോ ഈ പെൺകുട്ടിയോടൊപ്പം മാളിൽ വെച്ച് അന്വേഷിക്കാൻ മാത്രം എന്ത് കേസാണാവോ? നിഷു പറഞ്ഞതിന് ദിലു കുത്തിക്കുത്തി ചോദിക്കാൻ തുടങ്ങുവാണ്. ഹോ, ഞാൻ മിണ്ടാത്തത് നിങ്ങൾക്ക് പ്രശ്നമില്ല അല്ലേ? അപ്പോൾ ഈ നിഷു എന്തിനിവിടെ വന്നു എന്നാണല്ലേ അറിയേണ്ടത്? നോക്കിക്കോ, ഇനി സത്യമായിട്ട് ഞാൻ നിങ്ങളോട് മിണ്ടൂലടി മൂദേവികളെ. ഇവരെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ആ പെൺകുട്ടി അലിയുടെ സംസാരം കേൾക്കെ ദയനീയമായി അവനെ നോക്കി. ഇത്രക്ക് കുട്ടിക്കളിയുള്ള ഇവനായിരുന്നു നേരത്തെ തന്നെ തല്ലിയതും ഡയലോഗടിച്ചതും. ഇവർക്കൊക്കെ സെയിനുമായിട്ട് എന്താ ബന്ധം എന്നറിയാതെ അവളെല്ലാവരെയും നോക്കിയിരുന്നു. എൻ്റെ അലിക്കാ, ഇങ്ങക്കൊരു ചെറിയ പണി തരാനേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ. ഇവരിങ്ങളെ തല്ലിയെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ജസ്റ്റ് അവരുടെ വായിലുള്ള തെറി മൊത്തം നിങ്ങൾ കേൾക്കേണ്ടി വരും എന്ന് മാത്രമേ ഞങ്ങൾ ചിന്തിച്ചുള്ളൂ. ഇങ്ങനെയൊന്നും നടക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. സോറി. സാരല്ല, പോട്ടെ. നിഷു എന്തിനാ ഇവിടെ വന്നതെന്നായിരുന്നു പറഞ്ഞേ? ചിന്നുവും ദിലുവും ഒരുപോലെ പറഞ്ഞത് കേൾക്കെ അലി അത് വിട്ടുകളഞ്ഞ് നിഷുവിനെ നോക്കി. ഞാൻ ഇവളുടെ കേസ് അന്വേഷിക്കാൻ. എന്താണാവോ ഇവളുടെ കേസ്? ആസ കമ്പനീസ് നോക്കി നടത്തുന്ന ഒരാളാണിവൾ. പേര് ഇവ മെഹക്. ആളെ കഴിഞ്ഞ ദിവസം മിസ്സായിരുന്നു. ഏതോ ഒരു കിഷോറാണ് ഇവളെ തട്ടിക്കൊണ്ടുപോയത്. ഇവയെ രക്ഷിച്ചത് ആസയാണ്. സോ ആസയെക്കുറിച്ച് വല്ല തുമ്പും കിട്ടുമെന്ന് അന്വേഷിക്കാൻ വന്നതാ ഞാൻ. ബട്ട് ഇവളോട് എത്ര ചോദിച്ചിട്ടും മുഖം കണ്ടില്ല എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യാനാ? ചോദിച്ച് ചോദിച്ച് ഞാനും മടുത്തു, പറഞ്ഞ് പറഞ്ഞ് അവളും മടുത്തു. സത്യം അങ്ങ് തുറന്നു പറഞ്ഞാൽ ലോകം ഇടിഞ്ഞു വീഴുമെന്ന ഇവളുടെ വിചാരം. നാക്കിൻ്റെ നീളം കൂടുതലായോണ്ട് എന്തെല്ലോ വിളിച്ചു കൂവുന്നുണ്ട് എന്നല്ലാതെ സത്യം പറയുന്നില്ല ഈ കൊച്ച്. നിഷു ഒന്ന് നിശ്വസിച്ച് ഇവയെ കണ്ണുരുട്ടി നോക്കി പിടിപ്പിച്ച്. അയ്യേ, ആസനെ കുറിച്ച് അന്വേഷിക്കാനാണോ നീ നിന്റെ തൊണ്ടയിലെ വെള്ളം വറ്റിക്കുന്നേ? അതൊക്കെ എന്നോട് ചോദിച്ചാൽ പോരായിരുന്നോ?
അതിന് നിനക്കറിയോ ആസയെ? അലി പറഞ്ഞത് കേൾക്കെ അവരെല്ലാം അലിയെ നോക്കി. അറിയാതെ പിന്നെ, ആസയുടെ വലം കൈയാണ് ഞാൻ. ആരോടും പറയണ്ട. ഞാനിങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ പൊട്ടത്തരം കളിച്ച് നടക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. അവളെ ഏൽപ്പിച്ചൊരു കാര്യം ചെയ്യാൻ വേണ്ടിയാ ഞാൻ ഇവിടെ വന്നത്. എന്നോട് ആസ പറഞ്ഞായിരുന്നു ഇന്നിപ്പോൾ ഇവിടെ ഇവ ഉണ്ടാവുമെന്ന്. ഒപ്പം നിഷുവിനെ ഞാൻ ഇവിടെ പ്രതീക്ഷിച്ചില്ല. അലിയൊന്ന് നിശ്വസിച്ച് പറഞ്ഞത് കേൾക്കെ നിഷുവും ദിലുവും ചിന്നുവും തൊള്ളയും തുറന്ന് അലിയെ നോക്കി. ഇവയിൽ ദേഷ്യം നിറഞ്ഞു. ഈ പൊട്ടനെ പിടിച്ച് ആസ എന്ത് ജോലിയാണ് ഏൽപ്പിച്ചത് എന്ന്. ഇനിയിപ്പോൾ എല്ലാം സെയിൻ അറിയും. അത് പിന്നെ ലോകം മൊത്തം പരക്കാൻ വേറെ ആരെയും സഹായം വേണ്ടി വരില്ല. സെയിൻ നേരെ ചെന്ന് പോലീസുകാരോട് പറയും. അവരിൽ നിന്നത് ജനങ്ങളിലേക്കും എത്തിക്കോളും. ആസയുടെ പ്ലാൻ എല്ലാം വൈകാതെ വെള്ളത്തിലാവും. ഇവ ഉള്ളിൽ നിറഞ്ഞ ടെൻഷനോട് കൂടെ അലിയെ നോക്കി. ആഹാ അലി, നിന്റെ തള്ളിന് മെച്ചമുണ്ടല്ലോ. ദേ നോക്കിയേ, എല്ലാവരുടെ മുഖത്തും നിന്റെ തള്ള് വിശ്വസിച്ച മട്ടാണ്. എന്നാലും എൻ്റെ നിഷു, നീയും വിശ്വസിച്ചല്ലേ ഈ പൊട്ടൻ്റെ തള്ള്? അയ്യേ മോശം. കഴിഞ്ഞ ദിവസം ഈ മാളിലാണ് ഐറ വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ഈ പൊട്ടൻ ചോദിച്ചത് ഓർമ്മയുണ്ടോ എനക്ക്, ആരാ ഈ ആസ എന്ന്? അങ്ങനെ ചോദിച്ച ഈ പൊട്ടൻ ആസയുടെ വലങ്കൈയാണെന്നൊക്കെ പറഞ്ഞത് കേട്ട് അപ്പാടെ വിശ്വസിക്കാൻ നിനക്കെങ്ങനെ തോന്നി നിഷു? ഷാ കളിയാക്കിയത് കേട്ടപ്പോഴാണ് നിഷുവിന് ശരിക്കും ബോധം വന്നത്. അവനൊന്ന് തല കുടഞ്ഞ് പല്ലു കടിച്ച് അലിയെ നോക്കി. ഇവയ്ക്ക് ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഈ അലി കാരണം ആസയുടെ പ്ലാനെല്ലാം വെള്ളത്തിലാവുമെന്ന് കരുതി അവൾ വല്ലാതെ ഭയന്നിരുന്നു. ദിലുവും ചിന്നുവും അലിയുടെ നെടുമ്പുറം നോക്കിയൊന്ന് പൊട്ടിച്ചു. ഇനി മേലിൽ ഇമ്മാതിരി തള്ളു തള്ളിയാൽ എന്ന് പറഞ്ഞ് മുഖം തിരിച്ചു നിന്നു. ചമ്മിയ സങ്കടമാണ് രണ്ടിനും. ആ എല്ലാം കൊളാക്കി പണ്ടാരകാലൻ. നിന്നോടാരാ ഇപ്പോൾ വരാൻ പറഞ്ഞ്? ആ എനിക്ക് ദേഷ്യം പിടിക്കരുട്ടോ. നല്ല ഫ്ലോറിൽ തള്ളി വരികയായിരുന്നു ഞാൻ. ഒക്കെ കുളം തോണ്ടിയപ്പോൾ സമാധാനമായി കാണുമല്ലോ അല്ലേ? അലി ഷാനെ നോക്കി പല്ല് കടിച്ചു. അത് കാണെ പല്ല് കാണിച്ച് വൃത്തിക്ക് ഇളിച്ചു കൊടുക്കുകയാണ് ഷാ. നിങ്ങൾ എവിടെയായിരുന്നു ഇതുവരെ? ദിലു ഐറനെയും ഷാനെയും നോക്കി. വാഷ്റൂമിൽ. ഷാ ഇളിച്ചോണ്ട് ദിലുവിനെ നോക്കി ഒരു കള്ളം അങ്ങ് തട്ടിവിട്ടു. വാഷ്റൂം ആ സൈഡിലല്ലേ? എന്നിട്ട് നിങ്ങൾ രണ്ടെന്താ ഈ സൈഡിലൂടെ വന്നത്? അലി കണ്ണുരുട്ടി ഷാനെ നോക്കി. അത് താഴെയുള്ള വാഷ്റൂമിലാ പോയത്. അല്ല, ചിന്നുവിനെ തല്ലിയ പെണ്ണിനെ നീ കണ്ടോ? എന്നിട്ട് എന്തായി? അവൾക്കിട്ട് നാല് പൊട്ടിച്ചോ നീ? അല്ലേ അവൾ നിനക്കിട്ട് പൊട്ടിച്ചോ? ഷാ നൈസായിട്ട് വിഷയം മാറ്റി. അതറിയാതെ അലി ഇവനെ അടിച്ചതും അവൾ തിരിച്ചടിച്ചതുമായ കഥന കഥ ഒക്കെ ഷാക്ക് മുമ്പിൽ വിളമ്പി. ഷാ അതൊക്കെ കേട്ട് സംതൃപ്തി അടിഞ്ഞപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു ചോദ്യം നിഷുവിൽ നിന്ന് ഷാക്ക് നേരെ വന്നത്. അല്ല ഷാ, ഐറ എവിടേക്കെങ്കിലും ഓടിപ്പോവെന്ന് കരുതിയിട്ടാണോ നീ അവളുടെ കൈ മുറുകെ പിടിച്ചിരിക്കുന്നത്? അല്ല, നീ വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുക, നീ അവളുടെ കയ്യിലെ പിടിവിടുന്നില്ല എന്നത്. നിഷു ചോദിച്ചത് കേട്ടപ്പോഴാണ് ഷാ അവളുടെ കയ്യിലെ പിടി ഇതുവരെ വിട്ടില്ലെന്ന സത്യം അവനും അവളും ശ്രദ്ധിക്കുന്നത്. ദിലുവും ചിന്നുവും ഇവയും ഷായെയും ഐറയെയും കണ്ണിടുക്കി നോക്കി. അലിക്കും നിഷുവിനും പിന്നെ ആദ്യമേ അറിയാലോ ഷാൻ്റെ പ്രണയമാണ് ഐറ എന്ന്.
ഹും. പറഞ്ഞ പോലെ ഷാസിക്ക എന്തിനാ ഐറന്റെ കൈ പിടിച്ചു നിൽക്കുന്നത്? ദിലു സംശയത്തോടെ പിരികം ചുളിച്ചു ഷാനെ നോക്കി. ആ, അത് പിന്നെ ഇവിടെ കുറേ ആൾക്കാരില്ലേ, അപ്പോ ഇവളെ മിസ്സായാലോ എന്ന് കരുതി പിടിച്ചതാ. ഷാ ഇളിച്ചോണ്ട് പറഞ്ഞത് കേൾക്കെ അലി ഗൂഢമായൊന്ന് പുഞ്ചിരിച്ചു. ഞാനെന്ന് മാസായിട്ട് തള്ളുന്നത് കുളം തോണ്ടി നിന്നെ ഞാനിപ്പോൾ ശരിയാക്കി തരാട്ടോ എന്ന് മനസ്സിൽ പറഞ്ഞ് അലി ഷാനെ നോക്കി. അതെന്താ ഐറനെ മാത്രമേ ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് കാണാതാവുള്ളൂ? ദിലൂനി, ചിന്നൂനി പിന്നെ ഇവിടെ വന്ന മറ്റുള്ളവരെ ഒന്നും കാണാതാവില്ലേ? അലിയുടെ ചോദ്യം കേട്ട് ഷാ പല്ല് കടിച്ചു. ഹാ, അലിക്ക ചോദിച്ചതുപോലെ ഇനിയിപ്പോൾ കാണാതാവും എന്ന് പേടിച്ചിട്ടാണേ പെങ്ങന്മാരായ ഞങ്ങളുടെ കൈയല്ലേ പിടിക്കേണ്ടത്, അല്ലാതെ ഐറന്റേതാണോ? ദിലുവും സ്കോർ ചെയ്തു പോകുന്നുണ്ട്. ഷാക്ക് പിന്നെ സ്കോർ ചെയ്യാനൊരവസരം കിട്ടുന്നില്ല. കാരണം ഐറയുടെ കൈ എന്തിന് പിടിച്ചു എന്ന ചോദ്യത്തിന് തന്റെ പെണ്ണായതുകൊണ്ട് ഞാൻ കൈ പിടിച്ചു എന്ന് പറഞ്ഞാലും കല്യാണം കഴിഞ്ഞില്ലല്ലോ പിന്നെ എന്തധികാരത്തിൽ പിടിച്ചു എന്ന് ചോദിച്ചു നാണം കെടുത്തുന്ന ടീമാണ് ഓപ്പോസിറ്റുള്ളത്. അവരൊന്ന് കൈ പിടിച്ചെന്ന് വെച്ച് എന്താ കുഴപ്പം? അവർ കപ്പിൾസ് അല്ലേ, അപ്പോൾ കൈ പിടിച്ച് നടക്കുന്നതിൽ എന്താ തെറ്റ്? എന്തായാലും നിങ്ങൾ പെർഫെക്റ്റ് കപ്പിൾസാണ്, മെയ്ഡ് ഫോർ ഈച്ച് അതർ. ഇവ കണ്ണ് വിടർത്തി ഇരുവരെയും നോക്കി പറഞ്ഞത് കേൾക്കെ ഷാന്റെ ചുണ്ടിൽ വല്ലാത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ഞങ്ങൾ കപ്പിൾസ് അല്ല എന്ന നിലക്ക് ഐറയും, ഇവർ കപ്പിൾസോ, എപ്പോ, എന്ന് മുതൽ, എന്നിട്ട് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന നിലക്ക് ചിന്നുവും ദിലുവും, ഐറ ഷാന്റെ ഭാര്യയായാൽ കണക്കായി എന്ന നിലക്ക് നിഷുവും അലിയും. കാരണം ഇരുവരും കണ്ടതാണല്ലോ ഷാന്റെ റൂമിൽ ഐറ കയറിയതിന്റെ പേരിൽ നടന്ന പുകില്.